നമസ്കാരം. medisep രണ്ടാം ഘട്ടത്തിലെ ക്യാബിനറ്റ് നിർദ്ദേശങ്ങൾ സംബന്ധിച്ച് WORKING CLASS ചെയ്ത ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോ നിർഭാഗ്യവശാൽ WORKING CLASSിൻ്റെ വ്യൂവേഴ്സിൽ നല്ലൊരു വിഭാഗം പേരുടെ നിശിതമായ വിമർശനങ്ങൾക്ക് കാരണമായി. medisep എന്ന പദ്ധതിയോടുള്ള അവരുടെ അമർഷം മുഴുവൻ ആ വീഡിയോയുടെ കമൻസിൽ അവർ പങ്കുവച്ചു. വളരെ കുറച്ചുപേർ മാത്രമാണ് WORKING CLASSിൻ്റെ ആ വീഡിയോയെ പറ്റി പോസിറ്റീവായി കമൻറ്റ് ചെയ്തത് എന്നുകൂടി ഇവിടെ സൂചിപ്പിക്കട്ടെ. ഞാൻ മെഡിസെപ്പിൻ്റെ പക്ഷം പിടിച്ച് സംസാരിക്കുന്നു എന്നുവരെയുള്ള ചില ധ്വനികളും ആ വിമർശനങ്ങളിൽ കാണാൻ കഴിഞ്ഞു. സത്യത്തിൽ ആ വീഡിയോ മുഴുവനായും കണ്ടിരുന്നെങ്കിൽ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഒരിക്കലും ഉണ്ടാകില്ല എന്നാണ് എൻ്റെ തോന്നൽ. കാരണം ആശുപത്രികൾ ജീവനക്കാരിൽ നിന്നും അന്യായമായി വൻ തുകയാണ് ഈടാക്കുന്നത് എന്നുള്ളത് ഞാൻ ആ വീഡിയോയിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അഡ്മിഷൻ ആവുന്നതിന് മുമ്പുള്ള പ്രീ ഹോസ്പിറ്റലൈസേഷൻ സമയത്ത് വലിയ തുക നമ്മൾ മുൻകൂട്ടി അടയ്ക്കേണ്ടി വരുന്നതിനെപ്പറ്റിയും അനാവശ്യമായ പരിശോധനകൾ നടത്തിയും പാക്കേജിൽ പറഞ്ഞിട്ടില്ലാത്ത മരുന്നുകളും സാധന സാമഗ്രികളുമൊക്കെ ബില്ലിൽ എഴുതി ചേർത്തും ഒക്കെ അവർ ജീവനക്കാരോടും പെൻഷൻകാരോടും കാണിക്കുന്ന നീതീകരിക്കാനാവാത്ത പ്രവൃത്തികളെക്കുറിച്ചുമൊക്കെ ആ വീഡിയോയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. ആ വീഡിയോയുടെ ആകെ ദൈർഘ്യം 6.5 മിനിറ്റാണ്. അങ്ങനെ 6.5 മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള ആ വീഡിയോയിൽ ഇത്തരം കാര്യങ്ങൾ ഇതിൽ കൂടുതൽ എങ്ങനെ പറയാനാണ്? medisep എന്ന പദ്ധതിയുടെ ദോഷങ്ങളെല്ലാം ഉൾപ്പെടുത്തിയുള്ള ഒരു വീഡിയോ അല്ല WORKING CLASS ഉദ്ദേശിച്ചതെന്ന് പ്രിയപ്പെട്ട വ്യൂവേഴ്സ് മനസ്സിലാക്കണം. അങ്ങനെയായിരുന്നെങ്കിൽ ഈ വീഡിയോയ്ക്ക് നിറയെ ലൈക്സും പോസിറ്റീവായിട്ടുള്ള കമൻസും ഒക്കെ ലഭിക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് ഈ മെഡിസെപ്പിൻ്റെ ഉത്ഭവം ഒന്ന് നോക്കാം. പണ്ട് medisep ഉണ്ടാകുന്നതിന് മുമ്പ് മെഡിക്കൽ റീഇംബേഴ്സ്മെന്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അർഹതപ്പെട്ട മെഡിക്കൽ റീഇംബേഴ്സ്മെന്റ് ഒരു കിട്ടാക്കനിയായി ജീവനക്കാരെ ഇങ്ങനെ കൊതിപ്പിച്ച് കൊതിപ്പിച്ച് നിർത്തിയിരുന്നൊരു കാലം. ആ കാലത്ത് ജീവനക്കാരും പെൻഷൻകാരും ഒക്കെ ആഗ്രഹിച്ചിരുന്ന ഒന്നാണ് ഈ രീതിയിലുള്ള നൂലാമാലകളൊന്നുമില്ലാതെ ക്യാഷ്ലെസ് ആയിട്ടുള്ള ഒരു ചികിത്സ. കാരണം മെഡിക്കൽ റീഇംബേഴ്സ്മെന്റ് നമ്മൾ അപേക്ഷ സമർപ്പിക്കുക, അപേക്ഷയോടൊപ്പം അനുബന്ധ രേഖകൾ എന്തെല്ലാമാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതെല്ലാം കൊടുത്താലും നമ്മൾ വർഷങ്ങൾ കാത്തിരിക്കണം ആ തുകയൊന്ന് കിട്ടണമെങ്കിൽ. അത് തന്നെ മുഴുവൻ തുകയും നമുക്ക് കിട്ടുന്നുമില്ല. അങ്ങനെ ഒരു കാലത്താണ് 2022 ജൂലൈ 1 medisep എന്ന ഈ ഒരു പദ്ധതി ലോഞ്ച് ചെയ്യുന്നത്. അന്ന് മെഡിക്കൽ റീഇംബേഴ്സ്മെന്റും ഒപ്പം തന്നെ സ്വകാര്യ മേഖലയിലെ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനികളെയുമായിരുന്നു നമ്മൾ ആശ്രയിച്ചിരുന്നത്. സ്വകാര്യ മേഖലയിലുള്ള ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനികൾ ഒരു പോളിസി നൽകുന്നതിന് മുമ്പ് വളരെ പ്രിസൈസായ ചില ഫിൽട്രേഷൻസ് നടത്താറുണ്ട്. ഒന്ന് ഏജ് കാറ്റഗറൈസേഷനാണ്. അതായത് വയസ്സ് കൂടുന്നതനുസരിച്ച് നമ്മുടെ പ്രീമിയം തുക കൂടിക്കൊണ്ടിരുന്നു. അതുപോലെ തന്നെ ചില സീരിയസ് ആയ അസുഖങ്ങൾ മറച്ചുവെച്ച് നമുക്ക് അതിൽ ചേരാനും കഴിയുമായിരുന്നില്ല. അപ്പോൾ അവരുടെ പ്രീമിയം എമൗണ്ട് വളരെ കൂടുതലായിരുന്നു. എങ്കിലും അവർ കൃത്യമായി ഹോസ്പിറ്റലിൽ പേയ്മെന്റ് നടത്തുന്നു എന്ന ഒരു ഗുണം ആ പദ്ധതികൾക്ക് ഉണ്ടായിരുന്നു. ആ സമയത്താണ് നമ്മുടെ medisep വരുന്നത്. ആ മെഡിസെപ്പിൽ ഇതുപോലുള്ള ഹെൽത്ത് ചെക്കപ്പ് ആവശ്യമില്ലായിരുന്നു. അതുപോലെ തന്നെ ഏജ് ഒന്നും കൺസിഡർ ചെയ്യില്ലായിരുന്നു. അപ്പോൾ എത്ര വയസ്സുള്ള പെൻഷനേഴ്സിനും മെഡിസെപ്പിൽ ചേരുന്നതിന് തടസ്സമില്ല. medisep പദ്ധതിയിൽ ചേരുന്നവർ 500 രൂപയാണ് പ്രതിമാസം അടയ്ക്കേണ്ടത്. അവരുടെ വാർഷിക പ്രീമിയം എന്ന് പറയുന്നത് 6000 രൂപയാണ്. പ്രതിമാസം 6000 രൂപ മാത്രം ഈടാക്കിക്കൊണ്ട് ഒരു ഇൻഷുറൻസ് പദ്ധതി വരുന്നു എന്നത് ജീവനക്കാർക്ക് വലിയ ഒരു ആശ്വാസം പകരുന്ന കാര്യമായിരുന്നു. വളരെ താല്പര്യപൂർവ്വമാണ് ജീവനക്കാരും പെൻഷൻകാരും ഈ പദ്ധതിയെ ഏറ്റെടുത്തത്. എന്നാൽ എംപാനൽ ചെയ്ത ഹോസ്പിറ്റലുകളെ ഉൾപ്പെടുത്തി ഒരു ലിസ്റ്റ് ആദ്യം പുറത്തു വന്നപ്പോഴാണ് ഈ ആവേശമെല്ലാം തണുത്തത്. കാരണം അതിൽ നമുക്കറിയാവുന്ന പ്രധാനപ്പെട്ട ഹോസ്പിറ്റലുകളൊന്നുമില്ല. ഏറ്റവും താഴ്ന്ന നിലവാരത്തിലുള്ള കുറേ ഹോസ്പിറ്റലുകളെ ഉൾപ്പെടുത്തി മാത്രമാണ് ആ എംപാനൽ ലിസ്റ്റ് പുറത്തു വന്നത്. ഇത് ജീവനക്കാരുടെ ഇടയിൽ നിന്നും വൻ എതിർപ്പിന് ഇടയാക്കി. അതിൻ്റെ ഭാഗമായി ആ ലിസ്റ്റ് ക്യാൻസൽ ചെയ്യുകയും മറ്റൊരു പുതുക്കിയ ലിസ്റ്റ് പുറത്തു വരികയും ചെയ്തു. അതിലേതാണ്ട് 480 ആശുപത്രികൾ ഉൾപ്പെട്ടിരുന്നു. ആ ഹോസ്പിറ്റൽ ലിസ്റ്റ് വലിയ കുഴപ്പമില്ലാത്തൊരു ലിസ്റ്റായിരുന്നു. പ്രധാനപ്പെട്ട എല്ലാ ഹോസ്പിറ്റലുകളും അതിനകത്തുണ്ടായിരുന്നു. എന്നാൽ ബെനിഫിഷ്യറീസിൻ്റെ എണ്ണം കൂടി വന്നപ്പോൾ ഈ രീതിയിലുള്ള വൻകിട ആശുപത്രികൾ പലതും ഈ സൗകര്യം സൗകര്യപൂർവ്വം അങ്ങ് ഉപേക്ഷിച്ചു. ലക്ഷക്കണക്കിന് രൂപയുടെ ചികിത്സ കഴിഞ്ഞ് ബില്ല് കയ്യിൽ കിട്ടുമ്പോൾ തുച്ഛമായ തുക മാത്രം മെഡിസെപ്പിൽ നിന്നും ലഭിക്കുന്ന അവസ്ഥ വന്നു. അതിന് പ്രധാന കാരണം നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, നമ്മുടെ ചികിത്സയ്ക്ക് ആവശ്യമല്ലാത്ത രീതിയിലുള്ള ഉപകരണങ്ങൾ, സാധന സാമഗ്രികൾ ഇതെല്ലാം ആ ബില്ലിൽ ഉൾപ്പെടുത്തും. എന്നിട്ട് medisep തരുന്ന പാക്കേജ് ഇത്രയേ ഉള്ളൂ, ബാക്കി തുക അധികമായി നിങ്ങൾ അടയ്ക്കണം എന്ന് പറയും. ഇത് അവർക്ക് നേരിട്ടുള്ള ഒരു അടിയായി മാറി. കാരണം ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് നമ്മൾ ചികിത്സ കഴിഞ്ഞ് medisep വഴി ഇതിൻ്റെ പേയ്മെൻ്റെല്ലാം നടക്കുമല്ലോ എന്ന് വിചാരിച്ച് ചെല്ലുമ്പോഴാണ് പറയുന്നത് 1 ലക്ഷം രൂപ ബില്ലായിട്ടുണ്ട്, 22,000 രൂപയാണ് medisep തരുന്നത്, ബാക്കി തുക നിങ്ങൾ അടയ്ക്കണമെന്ന് പറയുമ്പോൾ ആശുപത്രിയിൽ നിൽക്കുന്ന കൂട്ടിരിപ്പുകാർ അല്ലെങ്കിൽ രോഗികൾക്ക് അതൊരു വലിയ ആഘാതമായിട്ടാണ് മാറിയത്. ഈ നിരാശ ഈ medisep പദ്ധതിയോടും ബന്ധപ്പെട്ട സർക്കാർ വകുപ്പുകളോടുമുള്ള പ്രതിഷേധമായി മാറിയത് സ്വാഭാവികമാണ്. അതിനവരെ കുറ്റപ്പെടുത്താനും കഴിയില്ല. അപ്പോഴാണ് അവർ ആവശ്യം ഉന്നയിച്ചത് നിർബന്ധിത പ്രീമിയം ഡിഡക്ഷൻ ഒഴിവാക്കുക. ഞങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം മെഡിസെപ്പിൽ ചേരാം, അല്ലാതെ നിർബന്ധമായി മാസം 500 രൂപ പിരിക്കുന്ന സംവിധാനം അങ്ങ് ഒഴിവാക്കി തരണമേ എന്നവരാവശ്യപ്പെട്ടു. മികച്ച രീതിയിലുള്ള ഒരു പരാതി പരിഹാര സംവിധാനം മെഡിസെപ്പിനില്ലായിരുന്നു. ടോൾ ഫ്രീ നമ്പറൊക്കെ ഉണ്ട്, മെസ്സേജിംഗ് സംവിധാനമൊക്കെ ഉണ്ട്, എങ്കിലും അതൊന്നും അത്ര കാര്യക്ഷമമല്ലായിരുന്നു. ഇത് ജീവനക്കാരെ തീർത്തും മെഡിസെപ്പിന് എതിരാക്കി. ഈ എതിർപ്പുകൾക്കിടയിലും സർക്കാർ പുറത്തുവിട്ട ഒരു കണക്ക് നമ്മൾ നോക്കിയാൽ ആകെ വരുന്ന 30 ലക്ഷം medisep അംഗങ്ങളിൽ 10.5 ലക്ഷം പേർക്ക് ഇതിൻ്റെ ബെനിഫിറ്റ് ലഭിച്ചു. അതുപോലെ തന്നെ 2000 കോടി രൂപയോളം ക്ലെയിമായി ജീവനക്കാർക്ക് ലഭിക്കുകയും ചെയ്തു. ഇത്രയും അധികം എതിർപ്പുണ്ടായ ഒരു പദ്ധതിയുടെ ഗുണഭോക്താക്കളുടെ വിവരമാണ് നമ്മൾ പറയുന്നത്. അപ്പോഴും അർഹമായ ആനുകൂല്യം ലഭിക്കാത്ത ഭൂരിഭാഗം പേർ പുറത്തുണ്ടായിരുന്നു. അവരുടെ മനസ്സിൽ medisep ഒരു ആളെപ്പറ്റിക്കൽ പ്രസ്ഥാനമായി മാറി. വളരെ സതുദ്ദേശത്തോടെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയാക്കാൻ പറ്റുന്ന രീതിയിൽ നടപ്പാക്കാൻ ശ്രമിച്ച ഒരു പദ്ധതി ഈ രീതിയിൽ ആക്കി തീർത്തതിന് സ്വകാര്യ ആശുപത്രികൾക്കുള്ള പങ്ക് മറച്ചുവെക്കാൻ കഴിയില്ല. ലാഭം മാത്രം ലക്ഷ്യമാക്കി അവർ എഴുതി ചേർത്ത തുകകൾ അടയ്ക്കാൻ നിർബന്ധിതരാകുന്ന പാവപ്പെട്ട രോഗികൾക്ക് അല്ലെങ്കിൽ ജീവനക്കാർക്ക്, പെൻഷൻകാർക്ക് medisep പദ്ധതിയോടുള്ള വിരോധമാണ് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച കമന്റുകൾക്ക് കാരണമായി മാറിയത്.
യഥാർത്ഥത്തിൽ ഈ ഇൻഷുറൻസ് കമ്പനിയെയും ആശുപത്രികളെയും വരുതിയിൽ നിർത്തുന്ന തരത്തിലുള്ള ഒരു നിയമനിർമ്മാണം നടത്തിയിരുന്നുവെങ്കിൽ തികച്ചും മാതൃകാപരമായ ഒരു പദ്ധതിയാകുമായിരുന്നു medisep. ഇപ്പോൾ ഇതുവരെയുള്ള ഈ പാഠങ്ങൾ പല ഭാഗത്തു നിന്നും സർക്കാരിന് ലഭിക്കുകയുണ്ടായി. അതിൻ്റെ ഫലമായാണ് ഈ രണ്ടാം ഘട്ടത്തിൽ പുതിയ കുറേയധികം നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് medisep 2.0 ആരംഭിക്കാൻ പോകുന്നത്. ഈ പാഠങ്ങൾ ഉൾക്കൊണ്ടാണ് നിയമനിർമ്മാണം നടത്തുന്നതെങ്കിൽ വരും വർഷങ്ങളിലെങ്കിലും ഈ പരാതികൾ പരിഹരിക്കപ്പെട്ട് നല്ല രീതിയിലുള്ള ചികിത്സാ സൗകര്യം മെഡിസെപ്പിലൂടെ ലഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് മറ്റൊരു കാര്യമാണ്. ഈ കഴിഞ്ഞ ദിവസം സംസ്ഥാന ഉപഭോക്തൃ പരിഹാര കമ്മീഷനിൽ നിന്നും ഒരു വിധി വന്നു. ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഏറെ ആശ്വാസം പകരുന്ന ഒരു വിധിയാണത്. ഈ medisep പദ്ധതിയിൽ സർക്കാരും ഇൻഷുററായ ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിയും തമ്മിലുള്ള ഒരു കരാറുണ്ട്. ആ കരാറിൽ ഒരു വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥ ഇങ്ങനെയാണ്: മെഡിസെപ്പുമായി ബന്ധപ്പെടുന്ന പരാതികൾ പരിഹരിക്കുന്നതിനായി ഒരു 3 tier കമ്മിറ്റി അല്ലെങ്കിൽ 3 tier പരാതി പരിഹാര സംവിധാനമുണ്ട്. ഒരു ജീവനക്കാരൻ അല്ലെങ്കിൽ പെൻഷനർക്ക് അർഹമായ ഇൻഷുറൻസ് ക്ലെയിം ലഭിച്ചില്ല എങ്കിൽ ഈ പരാതി പരിഹാര സംവിധാനത്തിലൂടെ, അതായത് 3 തലത്തിലുള്ള പരാതി പരിഹാര സംവിധാനത്തിലൂടെ കടന്നു വേണം പരാതി പരിഹരിക്കുന്നതിനുള്ള അപേക്ഷ സമർപ്പിക്കേണ്ടത്. എന്നാൽ ഈ 3 ഘട്ടങ്ങളും കടന്നിട്ടും പരിഹരിക്കാത്ത പരാതികൾ മാത്രമേ ഉപഭോക്തൃ പരിഹാര കോടതിയിൽ ചെല്ലാവൂ. ഇതായിരുന്നു ആ വ്യവസ്ഥ. അതായത് എനിക്കിപ്പോൾ ഒരു ഇൻഷുറൻസ് ക്ലെയിമുണ്ട്, അത് ആവശ്യമായ രീതിയിൽ കിട്ടിയില്ല എങ്കിൽ എനിക്ക് നേരിട്ട് ജില്ലാ ഉപഭോക്തൃ പരിഹാര കമ്മീഷനിൽ പരാതിപ്പെടാൻ കഴിയില്ല. ഈ പദ്ധതിയുടെ വ്യവസ്ഥയിൽ പറഞ്ഞിരിക്കുന്ന ഈ ത്രിതല സംവിധാനത്തിൽ ആദ്യം പരാതി നൽകണം. അവിടെ പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ മാത്രമേ എനിക്ക് ഉപഭോക്തൃ പരിഹാര കോടതിയിൽ പരാതി നൽകാൻ കഴിയുകയുള്ളൂ. നമ്മുടെ ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു പരാതി നൽകിയാൽ ഈ 3 ഘട്ടങ്ങളും കടന്നു വരുമ്പോഴുള്ള കാലതാമസം എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അങ്ങനെ വരുമ്പോഴാണ് ആൾക്കാരെന്ത് ചെയ്യുന്നത്? ഈ പരാതി പരിഹാര രീതിയിൽ നിന്ന് പിൻവാങ്ങുന്നത്. ഓ, ഈ ഒരു തുകയ്ക്ക് വേണ്ടി ഇനി എനിക്ക് ഓടാൻ വയ്യ എന്ന നമ്മുടെ സാധാരണ മനുഷ്യരുടെ ഒരു മനോഭാവം അവിടെയും പ്രവർത്തിക്കും. ഇത് ഇൻഷുറൻസ് കമ്പനികൾക്ക് വലിയ ഉപകാരമായിരുന്നു ഈ ഒരു വ്യവസ്ഥ. ഇത് ഇല്ലാതാക്കിക്കൊണ്ടാണ് ഒരു വിധി വന്നിരിക്കുന്നത്. അതെന്താണെന്ന് നോക്കാം. എറണാകുളം ജില്ലയിലെ കറുകപ്പള്ളി സ്വദേശിയായ 78 വയസ്സുള്ള ഒരു retired head master CD. Joy എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. 2024 ജനുവരി മാസം 7-ാം തീയതി ഇദ്ദേഹത്തിന് പെട്ടെന്നൊരു ചെസ്റ്റ് പെയിൻ വന്നു. തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കപ്പെട്ട അദ്ദേഹത്തിന് പ്രാഥമിക ചികിത്സ നൽകുന്നതിനിടയിൽ തന്നെ ഒരു ഹൃദയസ്തംഭനം ഉണ്ടായി. അതിനെ തുടർന്ന് അദ്ദേഹത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് റെഫർ ചെയ്തു. 2,16,000 രൂപയാണ് അദ്ദേഹത്തിന് അവിടെ ചെലവായത്. ഒരു medisep കൺസ്യൂമർ ആയതിനാൽ അദ്ദേഹം ആ ക്ലെയിമിനുള്ള അപേക്ഷ മെഡിസെപ്പിൽ സമർപ്പിച്ചു.
എന്നാൽ ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനി ആ തുക നൽകാൻ തയ്യാറായില്ല. അദ്ദേഹം നേരിട്ട് എറണാകുളം ജില്ലാ ഉപഭോക്തൃ പരിഹാര കമ്മീഷനിൽ ഒരു പരാതി കൊടുത്തു. സ്വാഭാവികമായും അവിടെ എതിർകക്ഷിയായ ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനി ചെന്നു. അവർ പറഞ്ഞു, ഇദ്ദേഹം ഈ ത്രിതല പരിഹാര സംവിധാനത്തിൽ ഒരു പരാതിയും ഇതുവരെ തന്നിട്ടില്ലാത്തതുകൊണ്ട് അവിടെ പരിഹരിക്കപ്പെടാത്ത പരാതികൾ മാത്രമേ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിൽ നൽകാവൂ എന്നുള്ള വ്യവസ്ഥയുള്ളതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ഈ പരാതി തള്ളിക്കളയണം എന്നാണ് ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനി അവിടെ ആവശ്യപ്പെട്ടത്. എന്നാൽ എറണാകുളം ജില്ലാ ഉപഭോക്തൃ പരിഹാര കമ്മീഷൻ ഉത്തരവിട്ടത് ഈ വ്യവസ്ഥ 2019 ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിലെ 100-ാം വകുപ്പിന് വിരുദ്ധമാണ്. ആ 100-ാം വകുപ്പിൽ പറയുന്നത് എന്താണ്? നിലവിലുള്ള മറ്റേതെങ്കിലും നിയമത്തിന് പുറമെയാണ് ഉപഭോക്തൃ സംരക്ഷണ നിയമമെന്നും ഇതിൽ പറയുന്നു. അതായത് നിലവിലുള്ള മറ്റേത് നിയമത്തിൽ എന്ത് വ്യവസ്ഥകളുണ്ടെങ്കിലും അതൊന്നും തന്നെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന് മുകളിലല്ല എന്നാണ് 100-ാം വകുപ്പ് പറയുന്നത്. എന്നാൽ ഈ ഒരു നിയമത്തിന് വിരുദ്ധമാണ് medisep പദ്ധതിയിലുള്ള ആ വ്യവസ്ഥയെന്ന് എറണാകുളം ജില്ലാ ഉപഭോക്തൃ പരിഹാര കമ്മീഷൻ ചൂണ്ടിക്കാട്ടുകയും ന്യായമായ ഇൻഷുറൻസ് ആനുകൂല്യം ശ്രീ CD ജോയിക്ക് നൽകണമെന്നും ഉത്തരവിട്ടു. എറണാകുളം ജില്ലാ ഉപഭോക്തൃ പരിഹാര കമ്മീഷന്റെ ഉത്തരവിനെതിരെ ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനി അപ്പലറ്റ് അതോറിറ്റിയായ സംസ്ഥാന ഉപഭോക്തൃ പരിഹാര കമ്മീഷനിൽ ഒരു അപ്പീൽ നൽകി. എറണാകുളം ജില്ലാ ഉപഭോക്തൃ കമ്മീഷൻ ഇങ്ങനെയാണ് പറയുന്നത്, എന്നാൽ ഞങ്ങളുടെ സേവന വ്യവസ്ഥകളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു ഉത്തരവാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞുള്ള അപേക്ഷ വന്നു. എന്നാൽ സംസ്ഥാന കമ്മീഷൻ പ്രസിഡന്റ് ജസ്റ്റിസ് B സുധീന്ദ്രകുമാറിൻ്റെ ബെഞ്ച് ഈ അപ്പീൽ തള്ളുകയും 2019 ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിൻ്റെ ആനുകൂല്യം ഈ ഉപഭോക്താവിന് ലഭ്യമാക്കണമെന്ന് വിധിക്കുകയും ചെയ്തു. അപ്പോൾ അർഹമായ ഇൻഷുറൻസ് ആനുകൂല്യം ലഭിക്കാത്ത ലക്ഷക്കണക്കിന് medisep ഉപഭോക്താക്കൾക്ക് ഇനി മുതൽ ഈ ത്രിതല പരിഹാര സംവിധാനത്തിൽ പരാതി നൽകേണ്ട ആവശ്യമില്ല. നേരിട്ട് ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിൽ പരാതി നൽകാം. ഇത് വളരെ വിപ്ലവകരമായ ഒരു ഉത്തരവായിട്ടാണ് ജീവനക്കാരും പെൻഷൻകാരും കാണുന്നത്. വളരെ ശുഭപ്രതീക്ഷയോടെയാണ് അവർ ഈ ഉത്തരവിനെ കാണുന്നത്. ഇനി മുതൽ നമ്മുടെ പരാതികൾ, മെഡിസെപ്പുമായി ബന്ധപ്പെട്ട പരാതികൾ നേരിട്ട് ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിൽ നൽകി ആ പരാതിക്കൊരു പരിഹാരം കണ്ടെത്താൻ കഴിയും. ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ നമുക്കെല്ലാവർക്കും മെഡിസെപ്പുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ പരിഹരിക്കുന്നുള്ള അവസരമാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. ഈ വിധി ഉപയോഗപ്പെടുത്തി നമുക്കുള്ള ക്ലെയിമുകൾ അർഹമായ രീതിയിൽ ലഭ്യമാക്കുന്നതിനുള്ള സംവിധാനം ഒരുങ്ങിയിട്ടുണ്ട്. മെഡിസെപ്പിനെ കുറിച്ചുള്ള പരാതികൾ വീണ്ടും ഈ വീഡിയോയ്ക്ക് ചുവടെ കമൻസിൽ രേഖപ്പെടുത്താം. അധികൃതരുടെ സമക്ഷം ആ പരാതികൾ എത്തുകയാണെങ്കിൽ വർക്കിംഗ് ക്ലാസ്സിനും വളരെ സന്തോഷം. വർക്കിംഗ് ക്ലാസ്സിൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പരമാവധി ആൾക്കാർ ഈ വിധിയെക്കുറിച്ച് അറിയട്ടെ, ഇതൊന്ന് ഷെയർ ചെയ്യുക. Thank you.